Ahava Garden മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ Republic ഡേയുടെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാട്ടോ അഹവ നിങ്ങളുടെ മുന്നിൽ വന്നേക്കണേ. ഇന്ന് നമ്മുടെ 79-ന് കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ ബൊഗൺ വില്ലാസ് എല്ലാം നിങ്ങൾക്ക് 77 രൂപയ്ക്കാട്ടോ ഇന്നത്തെ ഓഫർ തരുന്നത്. അത് 77-ന് പ്രത്യേകത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ഇതിൻ്റെ ഏത് പ്ലാന്റ് എടുത്താലും നിങ്ങൾക്ക് 77 രൂപയ്ക്ക് കിട്ടും. ഇത് കണ്ടോ, ഇതിൻ്റെ ഇപ്പം തന്നെ ഒരുപാട് കളേഴ്സ് ഇത് ഡിഫറൻസ് ആയിട്ട് വിരിഞ്ഞേക്കാൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഒരുപാട് ഒരുപാട് കളേഴ്സിൻ്റെ അടുത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് വിരിഞ്ഞേക്കണ കാണാം. പിന്നെ ഇതിൻ്റെ ഇലയുടെ എല്ലാം ഡിഫറൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് പല പല വെറൈറ്റിയാണ്. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കളർ സെലക്ഷൻ കൊടുക്കുന്നില്ല. മിക്സഡ് കളർ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ 790-ൻ്റെ ഒരു കോംബോ കൊടുത്തിട്ടുണ്ട്. അത് ഇന്ന് ആ കോംബോ 770 പ്ലസ് CC ആയിരിക്കും ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. കാരണം ഇതുപോലത്തെ നല്ല അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഓരോ കസ്റ്റമേഴ്സ് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആട്ടോ അതായി ഇരിക്കുന്നത്. കണ്ടോ. അങ്ങനെ നമ്മുടെ നിങ്ങൾ നേരത്തെ തന്നെ ഒരുപാട് ബൾക്ക് ഓർഡർ വേണ്ട ആൾക്കാർ നേരത്തെ ഓർഡർ ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇത്ര പ്ലാന്റ്സ് വേണമെന്നുള്ളത്. ഇത് നിങ്ങൾ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വേണമെന്ന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നഴ്സറിയിലേക്കോ അല്ലെങ്കിൽ ഹോം ഗാർഡൻ നടത്തുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മിനിമം ഓർഡർ 100 ആട്ടോ. 100 പ്ലാന്റാണ് ഹോൾസെയിലിൽ നമ്മൾ കൊടുക്കുന്ന മിനിമം ഓർഡർ. അപ്പം 100 എണ്ണം നിങ്ങൾക്ക് മിനിമം എങ്കിലും ഓർഡർ ചെയ്താലാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബൊഗൈൻവില്ല താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളായിട്ട് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്ലാന്റ്സ് എടുക്കാവുന്നതാട്ടോ. അല്ല നിങ്ങൾക്ക് ഡെലിവറി ചെയ്യണമെങ്കിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഡെലിവറി ചാർജ് നിങ്ങൾ ഞങ്ങൾക്ക് തരേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മളൊരു അടുത്തൊരു ട്രിപ്പ് നമ്മൾ എഗൈൻ നമ്മൾ അടൂർ ടു തിരുവല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ അടൂരിന് തിരുവല്ലയ്ക്കും ഇടയ്ക്ക് വീടുകളുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൊറിയർ ചാർജ് ആയിട്ട് ആവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൊറിയർ ചാർജ് ആവത്തില്ല. കാരണം ഈ ചെടി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് വളവോ പോട്ടി മിക്സോ മെഡിസിനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കാരണം ഇപ്പം നമ്മൾ കൊറിയർ ചാർജ് കൊറിയറിൽ വഴി നമ്മൾ അയക്കുമ്പോൾ DTDC ആണ് നമ്മൾ മെയിനായിട്ട് അയക്കുന്നത്. അങ്ങനെ അയക്കുമ്പം നമ്മൾ മണ്ണ് കുറച്ച് കളഞ്ഞിട്ടായിരിക്കും അയക്കുക. നിങ്ങൾക്ക് ഹോം ഡെലിവറി നമ്മൾ ചെയ്യുമ്പോൾ ഇത് ചട്ടിയോട് കൂടി ഇരിക്കുന്ന ഇതുപോലത്തെ ബൊഗൻവില്ലാസ് ആണെങ്കിൽ ഈ ചട്ടിയോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക.
കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതൽ സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും, കുറച്ച് പൈസ ആവത്തുള്ളൂ. അപ്പോൾ ഒരു 500 രൂപ 600 രൂപയൊക്കെ നിങ്ങളുടെ കൊറിയർ ചാർജ് ആകുന്ന ഒരു 10-30 പ്ലാന്റൊക്കെ എടുക്കുമ്പോൾ അത്രയും റേറ്റ് ആവുമല്ലോ. അതൊക്കെ നിങ്ങൾക്ക് 200 രൂപ 250 രൂപയൊക്കെ കൊറിയർ നമ്മുടെ ഫ്യൂൾ ചാർജിൽ നിങ്ങൾക്ക് നിൽക്കുകയും ചെയ്യും. കാരണം നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കും. മെയിൻ റോഡ് സൈഡിൽ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. നിങ്ങളുടെ വീട് ഉള്ളിലോട്ട് കയറിയിട്ടാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഡെലിവറി ചെയ്യും. അപ്പോൾ അതിന് എക്സ്ട്രാ കുറച്ചുകൂടെ ചാർജ് ഉണ്ടാവും കേട്ടോ, കാരണം നമ്മുടെ വണ്ടി ഓടുന്നതനുസരിച്ച്. കഴിഞ്ഞ ദിവസം നമ്മൾ പുനലൂർ നമുക്ക് റൂട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള റൂട്ടായിരുന്നു കേട്ടോ. പുനലൂർ, കുമ്പനാട്, തിരുവല്ല, അതുപോലെ തന്നെ പുത്തങ്കാവ്, ഈ ഏരിയയിലെല്ലാം നമ്മുടെ ഡെലിവറി ഉണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതെല്ലാം നമ്മുടെ നല്ല കസ്റ്റമേഴ്സ് ആയിരുന്നു. നമ്മുടെ വണ്ടിയിൽ ഓർഡർ അനുസരിച്ച് കയറിയ പ്ലാന്റുകളും പിന്നെ ഞങ്ങൾ കുറച്ച് എക്സ്ട്രാ പ്ലാന്റ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും നമ്മൾ ഈ പ്ലാന്റും കൊണ്ട് അവിടെ എത്തുമ്പം അവരുടെ നെയ്ബേഴ്സിനോ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് കൂടി പ്ലാന്റ്സ് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു റെസ്പോൺസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്. നമ്മുടെ വണ്ടിയിൽ ഇനി സാധനം ഉണ്ടോ എന്നാണ് അവർ ചോദിച്ചത്. കാരണം കൊണ്ടുപോയ സകല സാധനങ്ങളും കംപ്ലീറ്റ് തീർന്നു കേട്ടോ, ഫുൾ തീർന്നു. അപ്പം അടുത്ത റൂട്ട് നമ്മൾ വരുന്നത് അടൂര്, പന്തളം, ചെങ്ങന്നൂർ, നമ്മുടെ തിരുവല്ല വരെയാണ് റൂട്ട് നമ്മളിപ്പോൾ ഇടാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുതരും കേട്ടോ. അപ്പം കൊറിയർ അയക്കുമ്പോൾ പ്ലാന്റ് പോകുന്നുള്ള ടെൻഷനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ സുഖമായിട്ട് നമ്മുടെ ഡെലിവറി സെലക്ട് ചെയ്യണമായിരിക്കും നല്ലത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോഴേ മെസ്സേജ് ചെയ്ത് തുടങ്ങിക്കോ. നമ്മൾ റൂട്ട് ഇടുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്ലാന്റ്സ് വേണ്ട പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നല്ല മാൾട്ട ഓറഞ്ച് എന്ന് പറഞ്ഞൊരു ഓറഞ്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നല്ല ഭംഗിയായിട്ട് നല്ല കട്ട റെഡ് കളറിൽ ഉൾഭാഗം ഉണ്ടാകുന്ന മാൾട്ട ഓറഞ്ച്, അതിൻ്റെ നല്ല പൊക്കമുള്ള പ്ലാന്റുകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കും, നിങ്ങൾക്ക് തരട്ടെ. നല്ല മധുരമാണ്, നല്ല റെഡ് കളറായിരിക്കും ആ ഓറഞ്ചിൻ്റെ ഉൾഭാഗം വരുന്നുണ്ട്. ഞാൻ കുറച്ച് ബൊഗൺ വിലാസ് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കട്ടെ. ഈ ഇരിക്കുന്ന ബൊഗൺ വിലാസൊക്കെയാണ് നമ്മൾ 77 രൂപയ്ക്ക് ഇന്നത്തെ ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നത്. നോക്ക്, ഇതിൻ്റെ അകത്തെല്ലാം ഇന്നാൾ ദിവസം ഒരു കമൻറ്റ് വന്നായിരുന്നു, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തുകൂടെ, വെയിറ്റ് ചെയ്ത് കഴിയുമ്പം ഫ്ലവർ വരുമ്പം നിങ്ങൾക്ക് വിൽക്കാൻ പാടില്ലായിരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് കുറേ എണ്ണത്തിൻ്റെ അകത്തൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഇത് ഗോൾഡൻ യെല്ലോ ആട്ടോ. ഇങ്ങനെ കുറേ എണ്ണത്തിൻ്റെ അകത്തൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. കുറേ എണ്ണത്തിൻ്റെ അകത്തൊക്കെ ദേ പിന്നെയും ഫ്ലവർ ആയിട്ടില്ല, ഇത് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഫ്ലവർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുണ്ടോ, ഇതിനെ ലീവ്സിൻ്റെ ഒക്കെ ഡിഫറൻസ് നോക്കി നമ്മൾ നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പ്ലാന്റ്സുകൾ, ഒരിക്കലും നിങ്ങൾക്ക് സെയിം പ്ലാന്റുകൾ തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ഒക്കെ എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള കിട്ടുമോ അത്രയാണ് ഞങ്ങളുടെ സന്തോഷം. ഞാൻ നിങ്ങളെ കുറച്ച് പ്ലാന്റ്സുകൾ കാണിച്ചു തരാം കേട്ടോ. അന്ന് നമ്മുടെ സ്റ്റോക്ക് വന്ന് ഓൾമോസ്റ്റ് ഇവിടെ ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം തീർന്ന് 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 ഓൺലൈനിൽ തന്നെ കുറേ പോയി. കഴിഞ്ഞ ദിവസം ഡെലിവറി പോയപ്പോൾ ഓൾമോസ്റ്റ് ഒരു 50% ഡെലിവറി പോയപ്പോൾ തീർന്നു. എങ്കിലും കുറച്ചുകൂടി ഇരിപ്പുണ്ട്. അടുത്ത സ്റ്റോക്ക് അടുത്ത ദിവസം തന്നെ വരും കേട്ടോ. ഇതിപ്പോൾ ഇറങ്ങുന്ന ഒരു പുതിയ വെറൈറ്റി ആട്ടോ. ഇത് കണ്ടോന്നേ, കോഫി ബ്രൗൺ എന്ന് പറയും. നല്ലൊരു കളറാട്ടോ ഇത്. നല്ല ഹൈബ്രിഡ് പ്ലാന്റ് ആണ്. പിന്നെ നല്ല റേറ്റ് വരുന്ന നമ്മുടെ ടാങ്ലോങ് റെഡിൻ്റെ കുറച്ച് തൈകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട ഒരു മെസ്സേജ് അയച്ചോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഓർഡർ വന്നിരിക്കണേ കേട്ടോ. ഇതുപോലത്തെ വൈറ്റ് വേറെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഇത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. ഇത് ഗ്രാഫ്റ്റഡ് ആണ്, ഹൈബ്രിഡ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആട്ടോ ഇത്. അതുപോലെ തന്നെ ഇനിയുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെടിയൊക്കെ മറിഞ്ഞു പോകുന്നു നടന്നു പോകുമ്പോൾ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുണ്ടല്ലോ നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇതേ നോക്കി ഇവിടെ വന്ന് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് ഇത് ഫ്ലവറൊക്കെ നല്ല കട്ട ലാവൻഡർ കളറിലുണ്ടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇത് നമ്മുടെ ബ്ലാക്ക് മെറിയോ എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ്. ഇത് തായ്വാൻ പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ ഇത്. ഇതിനകത്ത് ഒരുപാട് എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഇത് ക്യൂൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആട്ടോ. അതായത് ഇങ്ങനെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും ഫ്ലവറെ, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഫ്ലവർ ആ കൊല നിറയെ ഉണ്ടാകും. അപ്പം ഇന്ന് നമ്മൾ ഇതുപോലത്തെ വെറൈറ്റീസ് എല്ലാം വളരെ റേറ്റ്, അതായത് 400 500 എല്ലാം ഉണ്ടായിരുന്ന പ്ലാന്റുകൾ നമ്മൾ വളരെ റേറ്റ് കുറച്ചാട്ടോ ഇന്നത്തെ നമ്മൾ സെയിൽ ചെയ്യണത്. അപ്പോൾ വേണമെന്നുണ്ടോ ഒരു മെസ്സേജ് ചെയ്തോട്ടോ. ഇത് ഈ ക്യൂൻ പിങ്കിന് രണ്ട് കളറുണ്ട് കേട്ടോ. ഇതൊരു കളറും ഇതൊരു കളറും. അത് രണ്ട് പ്ലാന്റേ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വെറൈറ്റീസ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറ തരാം. കണ്ടോ എന്ത് രസമാണ് നോക്ക്. ലീഫിൻ്റെ അഡ്ജസ്റ്റ് മാത്രം നല്ല മജന്ത കളർ കയറി വരുന്നേ. പിന്നെ നോക്ക്, അന്ന് നമ്മുടെ ഒരു ബട്ടർ കപ്പ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ബട്ടർ കപ്പ് എല്ലാം തീർന്നു. ഇനി ആകെ 3 ബട്ടർ കപ്പേ ഉള്ളൂ, ബാക്കി എല്ലാം തീർന്നു. ഇത് നോക്ക്, ഇത് ബട്ടർ കപ്പിന് നല്ലൊരു പ്ലാന്റ് ആട്ടോ. കണ്ടോ, ഇത് വാട്ടർമെലൺ, ഇത് ലിപ്സ്റ്റിക് വെറൈറ്റി കേട്ടോ. ഇതാണ് നമ്മുടെ ഫോക്സ് ടെയിൽ റെഡ്. ഒറ്റ പ്ലാന്റ് ബാലൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു. അടുത്ത റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ബട്ടർഫ്ലൈ ടോർച്ച് പ്ലാന്റ് എന്ന് പറയും. കണ്ടോ, ടോർച്ച് ബട്ടർഫ്ലൈ. Ahava Garden number എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ അതിലിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇതുണ്ട് നമ്മുടെ ടാങ്ലോങ് പിങ്കിൻ്റെ നല്ല ബിഗ്ഗർ ഒരു പ്ലാന്റ് ആണേ. വെയിൽ ഇച്ചിരി കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പൂക്കൾ കൊഴിയുന്നു. ഇതേ മഹാറാണി കണ്ടോ, ഡബിൾ ഗ്രാഫ്റ്റഡ് ആണ്. പിന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്താണ് ഈ ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് റേറ്റ് എന്ന്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് നമ്മുടെ അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിനൊക്കെ നമ്മുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ റേറ്റ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത് 900 രൂപയാണ്. അപ്പം നമ്മുടെ ഈ ലൈവ് കാണുന്ന ആൾക്കാർ ഗ്രാഫ്റ്റഡിൻ്റെ റേറ്റ് ഞാൻ വീഡിയോയിൽ തന്നെ പറയണത്, അത് എടുക്കാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മഹാറാണി, അതുപോലെ തന്നെ അർജുന, അടർണ, ആ റേറ്റ് വെറൈറ്റികളെല്ലാം ചോദിക്കുന്നതെല്ലാം നമ്മുടെ കയ്യിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളെ ഇരിക്കുന്നുള്ളൂ. നോർമൽ വെറൈറ്റി നമ്മുടെ കയ്യിൽ ഇരിക്കുന്നില്ല. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മാത്രം ഞങ്ങൾ കൊടുക്കുന്നതിൻ്റെ കാരണം ഈ മഹാറാണി, അടർണ, അർജുന പോലെയുള്ള പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴാണ് അതിന് ആ കളർ എക്സാക്റ്റ് ആ കളറിൻ്റെ കോമ്പിനേഷൻ കിട്ടുന്നത്. ബാക്കി ഒന്നിനും ആ എക്സാക്റ്റ് കളർ കിട്ടാറില്ല. കാരണം അടർണ, പ്രത്യേകിച്ച് അടർണ നമ്മൾ കമ്പ് കുത്തി കിളിപ്പിച്ച് കഴിയുമ്പം അടർണയുടെ കളർ ഒരു പീച്ച് യെല്ലോ കളറിൽ നിൽക്കുകയാണ് ചെയ്യാറ്. അടർണയുടെ ശരിക്കും കളർ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ പ്ലാന്റിനെ കാണിച്ചു തരാം. എവിടെയോ ഉണ്ട്, അതേ നിൽക്കണം.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു അടർണയാണ്. ഇത് കണ്ടോ, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് ഇത്. കണ്ടോ, നമ്മുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് ഇത്. അടർണയുടെ കളർ ഇതിങ്ങനെ കയറി വരും. കണ്ടോ, ഇതാണ് അടർണയുടെ പ്രത്യേകത. ഇത് കണ്ടോ, ഇങ്ങനെ കയറി വരും. ഈ ഒരു പ്ലാന്റ് നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്. പക്ഷേ കമ്പ് കുത്തിയാൽ ഈ ഒരു കളറിൽ നിൽക്കും ഈ സാധനം. ലൈറ്റായിട്ട് ഇതിങ്ങനെ ഒരു ഷെയ്ഡ് വരും. പക്ഷേ നമ്മുടെ ഈ ഒരു വെറൈറ്റിയിലോട്ട് കയറി വരത്തില്ല. അയ്യോ, എൻ്റെ പൂവിൻ്റെ ഇതൾ പോയി. കണ്ടോ, അതുകൊണ്ടാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, അടർന്ന ആരെ അതൾ പോയി. എപ്പോഴും കട്ട വെളുത്ത് വെക്കണേ കേട്ടോ നല്ലത്. ഇത് കണ്ടോ, ഇത് 3 മഹാറാണി അടർന്ന, അതുപോലെ തന്നെ വേറെ ഏതോ ഒന്നുകൂടി ഉണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത്, ഒന്നല്ല 4 എണ്ണം ഗ്രാഫ്റ്റ് ചെയ്തൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് റൂബി റെഡ് ഫയറോപ്പാൽ. ഇത് നമ്മുടെ 3 പ്ലാന്റ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു വെറൈറ്റിയാണ്, ചില്ലി ഐസ്ക്രീം ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് എല്ലാം സ്റ്റാർട്ടിങ് 900 ആണ്. ഇതുണ്ടോ മഹാറാണിയുടെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, നല്ല ഇത് ഡബിൾ ഗ്രാഫ്റ്റഡ് ആട്ടോ. ഇത് എന്ത് രസമാണ് നോക്കുന്ന കളർ. എല്ലാവരും ഒരു സംശയമാണ് മഹാറാണി ഇതുപോലെ കളറാക്കുമോ, ഇത് കളറാക്കുമോ എന്നുള്ളതിൻ്റെ ഇത് തെളിവാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ നല്ല വലിയ ഇതൊക്കെ നല്ല സൂപ്പർ പ്ലാന്റ് ആണ് ഈ ടാങ് ലോങ് റെഡൊക്കെ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കും. പിന്നെ വേറൊരു കൂട്ടം കാണിച്ചു തരാം. ഇപ്പം ഞാൻ കാണിക്കുന്ന പ്ലാന്റ് ആരും ചോദിക്കരുത്, അതിൻ്റെ വേറെ പ്ലാന്റ് തരാം. ഇപ്പം ഞാൻ കാണിക്കുന്ന പ്ലാന്റ് സെയിലായതാണ്. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടായിരുന്നു. കാണിച്ചു തരാം, 1 മിനിറ്റ് എല്ലാവരും കാണിച്ചു തരാം. കണ്ടോ എന്ത് ഭംഗിയാ നോക്കി ടൈഗർ, ജസ്റ്റ് ഇമാജിൻ എന്നൊക്കെ പറയും. കണ്ടോ, ഇതുപോലെ ഡബിൾ കളറിനെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കി, നിങ്ങൾക്ക് തരാം. ഇനി ബ്ലാക്ക് റോസ്, എല്ലാവർക്കും സംശയമാണ് ബ്ലാക്ക് റോസ് ബ്ലാക്ക് റോസ് എന്ന് പറയുന്നു. ശരിക്കും കളർ ബ്ലാക്ക് ആണോ? ഇതാണ് നമ്മുടെ ബ്ലാക്ക് റോസ്. കണ്ടോ കണ്ടോ, ഈ ബ്ലാക്ക് റോസിന് ബ്ലാക്ക് റോസ് എന്ന് പറയാനുള്ള കാരണവും കാണിച്ചു തരാം. ഇത് നമ്മുടെ ബ്ലാക്ക് റോസിൻ്റെ 2 പ്ലാന്റ് ആണേ. നിങ്ങൾ കണ്ടോ, നമ്മുടെ ബ്ലാക്ക് റോസിൻ്റെ 2 പ്ലാന്റ്സ് ആണ് ഇരിക്കണേ. കണ്ടോ കണ്ടോ, നമ്മുടെ ബ്ലാക്ക് റോസിൻ്റെ സൈസ് ഇതാണ്. നമ്മുടെ ഗ്രൂപ്പിലിട്ടേക്കണ പ്ലാന്റ്സിൻ്റെ എല്ലാം സൈസ് ഇതാണ്. അപ്പം ഇതേ നമ്മുടെ മഹാറാണിയുടെ വേറൊരു പ്ലാന്റ് കേട്ടോ, അർജുനയുടെ മദർ പ്ലാന്റ് കേട്ടോ. അർജുനയുടെ കളർ ഞാൻ പറയാട്ടോ, ഞാൻ ബ്ലാക്ക് റോസിൻ്റെ കഥ പറയാം, അതിന് മുന്നേ ഒന്ന് കാണിച്ചോട്ടെ. ഇതുണ്ടോ അർജുനയുടെ കളറ്? അർജുനയുടെ ചെറിയൊരു പ്ലാന്റ് ഇരിപ്പുണ്ട് കേട്ടോ. വേണ്ട ആരെങ്കിലും മെസ്സേജ് അയച്ചോ, ഒരൊറ്റ എണ്ണം ഇരിക്കുന്നുണ്ട്, വേണ്ട ആരെങ്കിലും മെസ്സേജ് അയച്ചോ. ഇത് കണ്ടോ ബ്ലാക്ക് റോസിൻ്റെ കളർ കണ്ടോ, വെൽവെറ്റ് പോലെ കീറി വരുന്നുണ്ടോ. ഇത് നല്ല ഇത് പ്ലാന്റിൻ്റെ മെച്യൂർ സ്റ്റേജ് ആകുമ്പോൾ നല്ല കറുത്ത കളറാവും. വെൽവെറ്റ് റോസ്, ബ്ലാക്ക് റോസ് എന്നൊക്കെ എൻ്റെ പേര് വരും കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ പ്ലാന്റ് കണ്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്ന് താല്പര്യമൊന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചോ. നല്ല സൂപ്പർ പ്ലാന്റ്സ് ആട്ടോ, അടിപൊളി പ്ലാന്റ്സാണ്, അടിപൊളി പ്ലാന്റ്സ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ സക്കുലൻറ്റും കാറ്റസും വേണമെന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടായിരുന്നേ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ഈ സക്കുലൻറ്റും കാറ്റസും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അടിപൊളി സാധനമാണ്. ഇത് കണ്ടോ, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇത് കണ്ടോ, ഞങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കും ഒരു പാകത്തിന്. അധികം സ്നേഹിക്കാൻ പോകാറില്ല. അധികം സ്നേഹിക്കണത് താല്പര്യമില്ലാത്ത പ്ലാന്റാണ് ഇവർ. അവർക്ക് അത്രയും സ്നേഹം വേണ്ട. ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്ക് കാണാൻ. ലീഫി പ്ലാന്റ്സ് ആണ്, പക്ഷേ it's very amazing. കണ്ടോ, അതിൻ്റെ എഡ്ജസൊക്കെ നല്ല കട്ട റെഡ് കളറാവേ. ഇനിയുണ്ട് ബ്ലാക്ക് പ്രിൻസസ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ സക്കുലൻറ്റും കാറ്റസൊക്കെ വേണ്ട ആൾക്കാർ മെസ്സേജ് അയച്ചോട്ടെ. വെള്ളം ഒഴിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് വളർത്താൻ പറ്റിയ പ്ലാന്റാണ് സക്കുലൻ്റ് ആൻഡ് കാറ്റസ്. ഇതിൻ്റെ വേറെ പ്ലാന്റ് തരാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഗാർഡനിൽ നമുക്ക് വേണ്ടി വെച്ചേക്കുന്ന പ്ലാന്റാണേ. കണ്ടോ, ഇതിൻ്റെ വേറെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഓർഡർ അനുസരിച്ച് തരുന്നതായിരിക്കും. പിന്നെ ഇതേ നമ്മുടെ അഡീനിയത്തിന് ഇതുപോലത്തെ പ്ലാന്റുകൾ, അതും ഗ്രാഫ്റ്റഡ് ആണ്. നല്ല സൂപ്പർ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ റീപോർട്ടിങ് കഴിഞ്ഞ പ്ലാന്റ് ആട്ടോ. അതുകൊണ്ടുണ്ട് ചെറിയൊരു വാട്ടം. ഇത് അതിൻ്റെ കണ്ടോ ഫ്ലവറിൻ്റെ കളർ കണ്ടോ. ഇതുപോലത്തെ നല്ല ടൈപ്സ് മാത്രം ഗ്രാഫ്റ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അഡീനിയം വേണമെങ്കിൽ നിങ്ങൾ പറ. 250 രൂപയാട്ടോ ഈ അഡീനിയത്തിൻ്റെ റേറ്റ് വരുന്നത്. ചട്ടി കിട്ടുമോ? എത്ര രൂപയാണ്? ചട്ടി കിട്ടുമോ? ചട്ടി കിട്ടും കേട്ടോ. ഇതിൻ്റെ താഴെയേ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റിൻ്റെ ചിഹ്നം കാണാൻ പറ്റുവേ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒരു പ്രൊഡക്റ്റിൻ്റെ ചിഹ്നം ടാഗ് ചെയ്തിട്ടുണ്ട്.
ഇടയ്ക്ക് സൗണ്ട് കട്ടായിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം. ക്ഷമയോടെ കാത്തിരുന്ന എല്ലാവർക്കും നന്ദി. സ്പെഷ്യൽ ഗിഫ്റ്റ് തരാം കേട്ടോ ക്ഷമയോടെ കാത്തിരുന്നവർക്ക്. എന്തായാലും ഇത്രയും പേര് കയറുന്നില്ലേ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവോ. ഞങ്ങൾ ഇത്രയും വില കുറച്ചും ഇത്രയും അടിപൊളിയായിട്ടുള്ള പ്ലാൻസ് ഒക്കെ നിങ്ങൾ തന്നെയല്ലേ. വെറുതെ നോക്കിയതൊക്കെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഞെക്ക്. ദേ ഒരു കൂട്ടം കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, നിങ്ങൾക്ക് ചട്ടി വേണമെന്നുണ്ടെങ്കിൽ ദേ നമ്മൾ ഇതിന് താഴെ ഒരു പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ട്. ഒരു നമ്മുടെ ഒരു പെട്ടി പോലത്തെ ഒരു സാധനം കണ്ടോ, ഇത് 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 അതിൽ ദേ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദേ കണ്ടോ കണ്ടോ, ഇഷ്ടം പോലെ product you can get it. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അപ്പം ഇത് വേണ്ടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വെച്ചാൽ നമ്മൾ അയച്ചു തരും. പക്ഷേ നമ്മൾ ചട്ടി നിങ്ങൾക്ക് അയച്ചു തരുന്നേക്കാൾ നല്ലത് നിങ്ങൾ അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങണമായിരിക്കും. അതിനേക്കാളും നല്ലത് ദേ ഇതുപോലെ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. നമ്മളിത് പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചട്ടികൾ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ എന്താ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റ് ചോദിക്കൂ, ഞങ്ങൾ മറുപടി തരാം. ലൈവിൽ വരുമ്പോൾ ആർക്ക് സംശയമില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ സടപ്പടെ സടപ്പടേന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് വരും. ഇത് വേറൊരു കൂട്ടം നിങ്ങളെ ഞാൻ കാണിച്ചു തരട്ടെ എന്നേ. ഇൻട്രസ്റ്റിംഗ് തിങ്സ് ഒരു സാധനം കാണിച്ചു തരാം. വെയിലത്തോട്ട് പോട്ടെ കേട്ടോ, അവിടെ ഷീറ്റ് ഇട്ടതുകൊണ്ട് അത്ര വെയിലില്ല, തണല. കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടോ? പിന്നെ ക്ലിയർ അല്ലേ? എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പേൾ ബീഡ്സ് സക്യുലൻ്റ് ആണേ. ഫ്ലവർ കണ്ടോന്നേ നിങ്ങൾ, എന്ത് ഭംഗിയാ നോക്ക്. ഇത്രയേ ഉള്ളൂ സക്യുലൻ്റ്, പക്ഷെ ഉണ്ട ഉണ്ട പോലെ കിടക്കണുണ്ടോ. ഇതുപോലത്തെ ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. വേണ്ട ഒരു മെസ്സേജ് അയച്ചോ. നിങ്ങളെ കാണിച്ചു തരാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഒരുപാട് പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് നേരിട്ട് വരണം, നേരിട്ട് വന്ന് എടുക്കണമെന്ന്. തീർച്ചയായും നിങ്ങളെ ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നതാണ്. ഞങ്ങൾ ഫെബ്രുവരി 1 മുതലാണ് ഞങ്ങളുടെ ടൈം വെച്ചേക്കണം. അതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ കൂടി വരാനുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ഞങ്ങളുടെ വീടിനോട് ചേർന്നാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് സ്പേസ് ഇല്ല, പക്ഷെ ഒരുപാട് വെറൈറ്റികളുണ്ട്. സ്പേസ് കുറവാണെങ്കിലും ഞങ്ങൾ ആ ഉള്ള സ്പേസിൽ ഇഷ്ടം പോലെ വെറൈറ്റികൾ എന്നാ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കണത്. കാരണം ഈ സക്ലുവൻറ്റും കാറ്റസൊന്നും ഒരുവിധപ്പെട്ട സ്ഥലത്തൊന്നും ഇത്രയും വെറൈറ്റീസ് ഇല്ല. ഞങ്ങളുടെ ഇനിയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതേ കാണിച്ചാൽ അങ്ങൊക്കെ ഇരിക്കുന്നുണ്ട്, വേറെ ഉണ്ട്. അതൊന്നും ഇപ്പം അൽക്കുലത്തായിട്ടിരിക്കുക, നമ്മളെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കണോണ്ടാണ് മെയിനായിട്ട് നിങ്ങളോട് ഇപ്പോൾ വരല്ലേ എന്ന് പറയണത്. നമ്മൾ മറച്ചു വെച്ചല്ല നിങ്ങളോട് പറയണത്, നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞത്. കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈനിൽ കൂടുതൽ സെയിലുണ്ട്, ഓഫ്ലൈനിൽ നമ്മുടെ അടുത്തുള്ള നെയ്ബേഴ്സൊക്കെ വന്ന് എടുക്കാറുണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം നമ്മളോട് വർക്ക് നടക്കുവാണ് അല്ലെങ്കിൽ വീടാണ്. കാരണം നിങ്ങൾക്കറിയാം, ഒരു വീടാകുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട് നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഉണ്ടാവത്തില്ല ഇവിടെ, ചിലപ്പോൾ നമ്മളുടെ സ്റ്റാഫ് ലീവ് എടുക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തും നമുക്ക് സൈറ്റും എല്ലാം കൂടെ നമുക്ക് ഓടി എത്തത്തില്ല. അങ്ങനെ ഒരുപാട് പരിമിതികൾ വരുമ്പോഴാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ട് വരൂ എന്ന് പറയണത്. നിങ്ങൾ ഇങ്ങോട്ട് വരണതിന് ഞങ്ങൾക്ക് യാതൊരു വിധമായ തടസ്സവുമില്ല. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ച് വരുന്ന സാധനങ്ങൾ ഞങ്ങൾക്ക് തരണ്ടേ? അതുകൊണ്ട് ഓൺലൈനിൽ നിങ്ങൾ ബുക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി വയ്ക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഓൺലൈനിൽ ബുക്കിംഗ് നടന്നു കഴിയുമ്പം നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ആ സാധനം കിട്ടൂല. സാധനം ഇവിടെ ഇരിക്കണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് തരാൻ പറ്റൂല. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് ഏതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ബുക്ക് ചെയ്തിട്ട് വരൂ, നിങ്ങൾക്ക് ആ സാധനം എടുത്തു വെക്കുന്നതായിരിക്കും കേട്ടോ.
എല്ലാവരും ഇത് മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ മറുപടി പറയാം, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ നമ്മുടെ ഡൗ ഓർക്കിഡിൻ്റെ ഒക്കെ നമ്മൾ അടുത്ത സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടില്ല. പിന്നെ റോസ്, വില കുറവിൻ്റെ റോസ് നിങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രം പാടില്ലല്ലോ, സാധനം കൂടി കിട്ടണ്ടേ. ഇപ്പോൾ നമ്മുടെ റോസിന് ഭയങ്കര ഇടിയാണ്, ഭയങ്കര എന്തുവാ ഡിമാൻഡാണ് നമ്മുടെ കേരളത്തിൽ. അപ്പം നമ്മൾ റോസ് ഇറക്കുന്ന ആൾക്കാരും പണി പിടിച്ചു, ഉള്ള കാര്യം പറഞ്ഞാലോ, അവരും പണി പിടിച്ചു. അപ്പോൾ അവർ നമുക്ക് അത്രയും വിലയ്ക്ക് തരുന്നില്ല സാധനം. അതുകൊണ്ട് ഇപ്പോൾ വില കുറവിൻ്റെ റോസ് കിട്ടാനില്ല. കിട്ടുമെങ്കിൽ എപ്പോഴേ നിങ്ങൾക്ക് ഞങ്ങൾ എടുത്ത് തരും. കാരണം ഞങ്ങൾ എത്രയോ വില കുറവിൻ്റെ റോസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സാധനം കിട്ടാനില്ല. സാധനം കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനും പറ്റാത്തത്. പിന്നെ ഈ ബാസാക്കോട്ട് വളം ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാട്ടോ. കിടുക്കാച്ച് വളം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ച് വളമാണ്. നമുക്ക് 100 105 ഗ്രാമിന് 155 രൂപയുള്ളൂ. അര കിലോ വേണ്ടവർക്ക് അര കിലോ തരും. ഇത് നമ്മൾ ഉപയോഗിച്ചാട്ടോ. ഞങ്ങളിതേ ഇട്ടിട്ട് പൊട്ടിച്ച് വെച്ചേക്കണേ, ഇത് കണ്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. ഇത് കണ്ടോ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് ഞങ്ങൾ നടാൻ വേണ്ടി എടുത്താ പൊട്ടിപ്പോയി. പക്ഷെ കളഞ്ഞില്ല, തൂത്തുവാരി എടുത്തു. എന്നാന്ന് വെച്ചിട്ട് ഭയങ്കര വിലയാണ് സാധനത്തിന്. ഭയങ്കര വില എന്ന് പറഞ്ഞാൽ ഭയങ്കര വിലയാണ്. നല്ല ഗുണമാണ്, ഗുണത്തിനൊത്ത തക്ക വിലയും കൊടുക്കണം ഇതിന്. അതുകൊണ്ട് കളഞ്ഞില്ല, കളയാതെ തന്നെ എടുത്തു വെച്ചു. നമുക്ക് ഏതെങ്കിലും ചെടിക്ക് ഇട്ട് കൊടുക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് വളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ നമ്മുടെ കിഴിവളം നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്ക്. 10 രൂപയുള്ള ഒരു കിഴിവളത്തിന് ഒരു മാസത്തേക്ക് ഒരു കിഴി ഒരു ചെടിയുടെ ചുവട്ടിലിട്ടെടുത്ത് റിസൾട്ട് നിങ്ങൾ ആദ്യം ഒരു 10 20 എണ്ണം വാങ്ങിച്ചു നോക്ക്. വാങ്ങിച്ചു നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് പിന്നീട് വാങ്ങിച്ചാൽ മതി. ഇപ്പം നമ്മുടെ ലൈവ് കണ്ടുകൊണ്ട് എല്ലാവരും ഒരു 20 അല്ലെങ്കിൽ 25 വളം, 25 വളം എന്ന് പറഞ്ഞാൽ 250 രൂപ പ്ലസ് 60 രൂപ CC കൊണ്ട് 310 രൂപ നിങ്ങൾക്ക് ആകത്തുള്ളൂ. 310 രൂപ മുടക്കി നിങ്ങൾ ആദ്യം ഒരു 25 കിഴി വാങ്ങിച്ചു നോക്കി. ഇപ്പം നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും നിങ്ങൾ ഈ എന്നാ എന്താ ഈ നമ്മുടെ ലൈവ് കണ്ട് ഈ വാങ്ങുന്ന എല്ലാവരും ഇപ്പം നമ്മുടെ വീഡിയോ 48 പേരാണ് ഇപ്പം ലൈവിൽ ഓൺ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കണേ. ഈ നിങ്ങൾ 48 പേരും ഒരു 25 കിഴി വീതം വാങ്ങിച്ചിട്ട് നിങ്ങളുടെ 25 ചെടികൾക്ക് ഇട്ട് നോക്കുക. ബാക്കി ചെടികൾ വീട്ടിലുണ്ടാവുമല്ലോ, അതിലിടണ്ട. എൻ്റെ ഈ 25 കിഴി നിങ്ങൾ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് അതിൽ റിസൾട്ട് ഇല്ലെങ്കിൽ 100% നിങ്ങൾക്ക് റീഫണ്ടബിൾ ആണ്. നിങ്ങൾക്ക് ആ ക്യാഷ് 310 രൂപ നിങ്ങൾ മുടക്കുന്ന 310 രൂപ നിങ്ങൾക്ക് തിരിച്ച് തന്നിരിക്കും, ഉറപ്പായും തരും. പക്ഷേ നിങ്ങൾ ആ ഞങ്ങൾ പറയണത് പോലെ കിഴിയിട്ട് നിങ്ങൾ ഇറിഗേറ്റ് ചെയ്ത് വെള്ളം ഒഴിച്ച് നിങ്ങൾ ശ്രമിച്ചു. ഞങ്ങൾ ഇത്ര ഉറപ്പ് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങളത് ഇട്ടിട്ട് ഞങ്ങളുടെ കിഡുമായിട്ട് ഞങ്ങളുടെ പ്ലാന്റ് അത് റോസയൊക്കെ മുരടിച്ച റോസയൊക്കെ വന്ന വരവും ഫ്ലവറും നിങ്ങളും കാണണം, അതുപോലെ പൂത്തു. അങ്ങനെ നമുക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ കിഴിവളം വാങ്ങിച്ചോളാൻ പറയണത്. അപ്പം നിങ്ങൾ 25 എണ്ണം വാങ്ങിച്ച് നിങ്ങളൊന്ന് 310 രൂപയേ ആവത്തുള്ളൂ. നിങ്ങളൊന്ന് വാങ്ങിച്ച് നോക്ക്. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, പിന്നീട് മൂവ് ചെയ്താൽ മതി, മേടിച്ചാൽ മതി. അപ്പോൾ ഇപ്പം നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവരും നമ്മുടെ കിഴിവളം ഒന്ന് വാങ്ങിക്കേ. പിന്നെ നമ്മുടെ റോസയ്ക്കും ഫ്ലവർ ചെയ്യണ പ്ലാന്റിനും ഇൻഡോറിനൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് അളവ് അറിയാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ചെടി ഇപ്പം നശിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് വാങ്ങി നോക്ക്. ഒരു മാസത്തേക്ക് ഈ ഒരൊറ്റ വളം മതി. നിങ്ങൾ ഈ ഒരൊറ്റ വളം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി ഒരു മാസത്തേക്ക്. 310 രൂപ നിങ്ങൾക്ക് മുടക്കാവത്തുള്ളൂ ഒരു മാസം. നമ്മൾ ചെടിയെ വാങ്ങിച്ചാൽ മാത്രം പോരാ, അതിനാവശ്യമുള്ള സാധനം കൂടെ നമ്മൾ കൊടുക്കണ്ടേ, അതിനാവശ്യമുള്ള എനർജി കൊടുക്കണ്ടേ, അതിന് ഫുഡ് കൊടുക്കണ്ടേ. അപ്പം നിങ്ങളിതൊന്ന് വാങ്ങിച്ച് നോക്ക്. വാങ്ങിച്ച് നോക്കിയിട്ട് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. റിസൾട്ട് ഉണ്ടാവാതിരിക്കില്ല, ഉറപ്പായും ഉണ്ടാവും. കാരണം നിങ്ങൾക്കറിയാം, ഞങ്ങളെപ്പോഴും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണത് റിസൾട്ടുള്ള സാധനങ്ങൾ മാത്രമാണ്. അത് നമ്മുടെ കസ്റ്റമേഴ്സിന് നന്നായിട്ട് അറിയാം. റിസൾട്ട് ഉള്ളതും നന്നായിട്ട് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ നമ്മൾ വീഡിയോ പോലും ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങളതൊന്ന് ഉപയോഗിച്ച് നോക്ക്. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ പിന്നീട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ആർക്കും സംശയങ്ങളൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇപ്പം കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകും കേട്ടോ. കാരണം ഇത്ര നേരമായിട്ട് ഞാൻ വായിട്ട് അലച്ചതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു സ്നേഹം നിങ്ങളും തിരിച്ചു തരണ്ടയോ? ഇത്രയും നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ ചെയ്തു തരുമ്പോൾ ലൈക്ക് തരാതെ ഈ വീഡിയോ കണ്ടുകൊണ്ട് തരത്തില്ല, നിങ്ങൾക്ക് ഞാൻ ലൈക്ക് തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരുടെയും ഇരിപ്പ്. അപ്പം ശരി, ഞാൻ വെക്കുവാണേ. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. ഇച്ചിരിയെങ്കിലും സ്നേഹം കൊണ്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോകും എല്ലാവരും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധനം തരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ റെഡി ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതൊന്ന് റെഡിയായി വരട്ടെ. അന്നേരം നിങ്ങൾക്ക് നമ്മളോട് നല്ല രീതിയിൽ സഹകരിക്കുകയും നമുക്ക് വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുന്ന നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും, നിങ്ങൾ ആരൊക്കെ ലൈക്ക് ചെയ്തു ആരൊക്കെ ലൈക്ക് ചെയ്തില്ല എന്നുള്ളതെല്ലാം നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ കാണാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ ഫ്രീ ഗിഫ്റ്റിൻ്റെ അപ്ലൈ ചെയ്യണ എല്ലാവർക്കും, ഫ്രീ ഗിഫ്റ്റിന് അപ്ലൈ ചെയ്യണ എല്ലാവർക്കും എത്ര ലൈക്ക് നിങ്ങൾ നമ്മുടെ ടോട്ടൽ വീഡിയോസിൽ തന്നിട്ടുണ്ടെന്ന് നമ്മൾ നോക്കും. അതൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഫ്രീ ഗിഫ്റ്റ്. ആ ഫ്രീ പ്ലാന്റ്സ് തരണേന് നിങ്ങൾക്ക് ഒരുപോലെ നിങ്ങൾക്ക് മുടക്കില്ല. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന പ്ലാന്റാണ്, അത് നല്ല പ്ലാന്റ്. പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യേണ്ടതിനും മുടക്കില്ല. നിങ്ങൾ ആ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഞെക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നിങ്ങളും പൈസ മുടക്കേണ്ട കാര്യമില്ല. അപ്പോൾ താല്പര്യമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. താല്പര്യമാണെന്നുള്ള ആൾക്കാരാണെങ്കിൽ അവർ വാങ്ങട്ടെ. ഇന്ന് ബൊഗൈൻവില്ല 77 രൂപയുള്ളൂ. അതുപോലെ തന്നെ എയർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇന്നാൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ടെന്ന്. കണ്ടോ, എയർ പ്ലാന്റ് ഉണ്ടോ? ഇതുപോലെ കട്ടയ്ക്ക് വരും. ഇതൊക്കെ ഞങ്ങളുടെ മദർ പ്ലാന്റ്സ് ആട്ടോ. ഇതൊന്നും കൊടുക്കത്തില്ല, ഇതൊന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല. കാരണം ഇത് ഞങ്ങളുടെ മദർ പ്ലാന്റ്സാണ്. ഇതുണ്ട്, ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്ക് വന്നേക്കാം. കണ്ടോ, തൂക്കിയിട്ട് അന്ന് ഇത്ര ഇല്ലായിരുന്നല്ലോ. ഇത് കണ്ടോ, പിന്നെയും വന്നിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്, കുറേ ഉണ്ട്. പിന്നെ ഞാൻ വേറെ കൂട്ടം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ സെക്കുലൻ്റ് വളരെ ഫേവറേറ്റ് സാധനമാണ് സെക്കുലൻ്റ് എന്ന് പറയുന്നത്. കിടുക്കാച്ച സാധനം. ഞാൻ നിങ്ങൾക്ക് വേറൊരു എയർ പ്ലാന്റ് കാണിച്ചു തരട്ടെ. ഇന്നലെ വന്ന സാധനമാണ്, ഞാൻ കാണിച്ചു തരാം. ഞാൻ മറന്നുപോയി നിങ്ങളിത് കാണിച്ചു തരാൻ. ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കാണിച്ച് കാണിച്ച് കിടുക്ക. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടോ. ഇത് കണ്ടോ, എയർ പ്ലാന്റ് ആണ്, സൂപ്പർ സാധനം. വെട്ടത്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ എയർ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാട്ടോ. ഇത്രയേ ഉള്ളൂ സാധനം, പക്ഷേ വിലയുള്ള സാധനമാണ്. വേണമെങ്കിൽ മെസ്സേജ് അയച്ചോളൂ. സൂപ്പർ എയർ പ്ലാന്റ് ആണ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, കാണിച്ചു തരാം.
പോവല്ലേ മോനെ, നല്ല വിലയുള്ള സാധനമാണ്. ഇത് കണ്ടോ, എയർ പ്ലാന്റ് കണ്ടോ, സൂപ്പർ സാധനം കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ എയർ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ പറ കേട്ടോ. ഇത് നമ്മുടെ തില്ലൻസിയ വെറൈറ്റി എയർ പ്ലാന്റുകൾ കണ്ടോ. ഇത് തില്ലൻസിയ ഗ്രീൻ ആണേ. നമ്മൾ ഓഫറിൽ കൊടുത്ത ഇതുണ്ടോ, തില്ലൻസിയ വെറൈറ്റി എയർ പ്ലാന്റുകൾ. ഇന്നത്തെ ഓഫർ വെറും 77 രൂപ മാത്രം. ഇതിൻ്റെ തന്നെ റെഡ് വരുന്നുണ്ട്. ഇത് ഗ്രീൻ ആണ്. ഇതിൻ്റെ അറ്റത്ത് റെഡ് വന്നതുകൊണ്ട് അതിനും 77 രൂപ കേട്ടോ. 77 ചെറിയ പ്ലാന്റ് ആണ്, 77. ഇത് ഗ്രീനും റെഡും ഉണ്ട്. പിന്നെ നമ്മുടെ സ്പാനിഷ് മോസ് ആണ്. ഇതിൻ്റെ പേര് സ്പാനിഷ് മോസ് എന്നാട്ടോ. ഇതുണ്ട് സ്പാനിഷ് മോസിൻ്റെ സൈസ് ഇതായിരിക്കും കേട്ടോ. ഇതുണ്ടോ, ഇതായിരിക്കും സ്പാനിഷ് മോസിൻ്റെ സൈസ്. ഇതുണ്ടോ, നമ്മുടെ എഡ്ജ് റെഡ് ആവണേ നമ്മുടെ തില്ലൻസിയ വെറൈറ്റി ഇതാട്ടോ ഈ കാണുന്നത്. ഇത് നമ്മുടെ സ്പാനിഷ് മോസ്. അപ്പം ഇതുപോലത്തെ പ്ലാന്റുകൾ വേണ്ടവർ ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി ഇത് കാണാനായിട്ട്, എന്ത് ഭംഗിക്കായിട്ടല്ലേ നമ്മുടെ പ്രകൃതിയിൽ ഓരോ ചെടികളിന്ന് എന്തൊക്കെ വെറൈറ്റികളാണ്. നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് ചില പ്ലാന്റ് കാണുമ്പോൾ ഞങ്ങൾ തന്നെ വണ്ടറാവാറുണ്ട്, എന്തോരം വെറൈറ്റീസ്, എന്ത് എന്ത് ഭംഗിയാണെന്നറിയാമോ ഓരോ പ്ലാന്റിൻ്റെ എന്താ ഡിഫറൻസ്. പിന്നെ നമ്മൾ കുറേ പ്ലാന്റൊക്കെ നമുക്ക് സ്റ്റോക്ക് വരുമ്പോൾ ഓർക്കും കൊടുക്കണ്ടെന്ന്. പക്ഷേ കൊടുക്കണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുന്ന ആ സമയം തന്നെ നമ്മുടെ ഏതെങ്കിലും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കും ആ പ്ലാന്റ് തരുമെന്ന്, പിന്നെ നമ്മളെടുത്ത് കൊടുക്കും. ഈ ബ്ലാക്ക് റോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ബ്ലാക്ക് റോസ് ഇല്ലായിരുന്നു. ഈ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ ഒരുപാട് ബ്ലാക്ക് റോസ് ഉണ്ടായിരുന്നു. നമ്മൾ തിരുവല്ല റൂട്ട് പോയില്ലേ, പുനലൂര് തിരുവല്ല, അന്നേരം നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ബ്ലാക്ക് റോസ് തന്നെ എടുത്തായിരുന്നു കേട്ടോ. റെഡ് ഒരുപാടുണ്ടായിരുന്നു, എല്ലാം എടുത്ത്. അപ്പോൾ രണ്ടെണ്ണം ബാലൻസ് വന്നു, രണ്ടെണ്ണം ബാലൻസ് വന്നല്ല, രണ്ടെണ്ണം കൊടുക്കാതെ ഇവിടെ വെച്ചു. ഇവിടെ വെച്ചിട്ടാ പോയത്, ഇത് മാത്രം കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഈ സാധനം വന്നു, വണ്ടി കാലിയായിട്ടാണ് തിരിച്ചു വന്നത്. ഇതിൻ്റെ അന്ന് ഒരെണ്ണം എടുത്ത് വെക്കണമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് രണ്ടും ഓർഡർ ആയിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. ഇനി വേറെ അടുത്ത സ്റ്റോക്കിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് നമ്മുടെ ബിസിനസ് ആയതുകൊണ്ട് നമുക്ക് വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല, നമുക്ക് കൊടുക്കണം. അപ്പം എല്ലാവരും നന്നായിരിക്കൂ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി എത്തിക്കണം. പിന്നെ ഓറഞ്ചിൻ്റെ കാര്യം മറക്കണ്ട കേട്ടോ നിങ്ങൾ. Malta orange, sweet Malta orange, bitter അല്ല, sweet Malta orange, dark red ഉള്ളി വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഓറഞ്ചാണ്. സെയിലിനായിട്ടുണ്ട്. ഒരു ഇത്ര പൊക്കം ഉണ്ടാവും അതിന്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. അപ്പം ഓക്കെ, ബൈ ബൈ. ഞാൻ വെക്കും കേട്ടോ. Tata, bye bye.